ശരിക്കും Jerusalem എന്ന് പറയുന്നത് യഹൂദന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെയും പുണ്യപുരാതനമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. Jerusalem ദേവാലയം പണികഴിപ്പിക്കുവാനായിട്ട് അനുഗ്രഹം ദാവീദ് രാജാവിന് ലഭിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ പുത്രനായ സോളമൻ രാജാവാണ് ദേവാലയം പണികഴിപ്പിച്ചത്. ദേവാലയത്തെക്കുറിച്ചും ദേവാലയം പണികഴിപ്പിച്ചതിനെക്കുറിച്ചുമൊക്കെ 1 രാജാക്കന്മാർ 5-ാം അധ്യായം 13-ാം വാക്യത്തിലും 6-ാം അധ്യായത്തിലും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. 40 വർഷമെടുത്ത് പണികഴിപ്പിച്ച ഒരു ദേവാലയമായിരുന്നു Jerusalem ദേവാലയം എന്ന് പറയുന്നത്. അന്ന് സോളമൻ രാജാവ് ഇത് പണികഴിപ്പിക്കുമ്പോൾ കല്ലുകൾക്ക് 5 ടൺ ഭാരവും അതുപോലെ തന്നെ ഒരു കല്ലിന് 13 മീറ്റർ നീളവും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ച് Jerusalem ദേവാലയം മാത്രമാണ് ദൈവത്തിന് വസിക്കുവാനായിട്ടുള്ള ഏക ദേവാലയം. ഇപ്പോഴുള്ള സിനഗോഗുകളെല്ലാം തന്നെ അവർക്ക് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഒരു ഇടമായിട്ട് മാത്രമാണ് അവർ കരുതുന്നത്.